നല്ല ദിവസമാണ് ഒരാൾ മരിച്ചതെങ്കിൽ അയാളെ മരണം നല്ല മരണമാണ് അവസാനം നല്ല രൂപമാണ് നല്ല ദിവസമാണ് മരിക്കാൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച അല്ല നിങ്ങള ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ചയാണ് ലോകത്തുനിന്ന് ഇമാം ബുഖാരി കൊണ്ടുവരുന്ന അധ്യായം കണ്ടില്ലേ ബാബു മൂത്തിനീൻ തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെ പറ്റി പറയുന്ന അധ്യായം തിങ്കളാഴ്ചയാണല്ലോ നബിഹു അലി വസ്ല്ലായത് തങ്ങൾ പിറന്നതും തിങ്കളാഴ്ച തന്നെയല്ലേ തങ്ങൾ വഫാത്തായതും തിങ്കളാഴ്ചയാണ് സുന്നത്തു നോമ്പുകൾ ചർപ്പാക്കപ്പെട്ട നോമ്പുകളിൽ ശ്രേഷ്ഠമായ സുന്നത്തു നോമ്പുള്ള ദിവസവും തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ച മരിക്കുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് സുബഹാന അതുപോലെ ഒരു തിങ്കളാഴ്ച മരിക്കണമെന്ന് ആഗ്രഹിച്ച മഹാനാണ് ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹത്വം അള്ളാഹു നൽകിയ മഹാൻ എല്ലാ വള്ളിയാഴ്ചയും സതീവുമാര് കുത്തുബയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് കേട്ടിട്ടില്ലേ അമ്പിയ ശേഷം മനുഷ്യരിലെ ഏറ്റവും മഹത്വമുള്ള മഹാൻ റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ ആഗ്രഹിച്ചതും തിങ്കളാഴ്ചയാണ് അൻഹയോട് ചോദിച്ചു മോളെ ഇന്നേതാണ് ദിവസം ഇന്ന് തിങ്കളാഴ്ചയാണ് ഇന്നല്ലേ നേതാവ് ലോകത്തോട് വിടവാങ്ങിയത് അതേ ഇന്നെനിക്ക് മരണം വന്നിരുന്നെങ്കിൽ ശുദ്ധിക്ക് തങ്ങൾ ആഗ്രഹിച്ചത് കൊതിച്ചത് തിങ്കളാഴ്ച വഫാത്താകാനാണ് പക്ഷേ സംഗതി നടന്നൊരു ചൊവ്വാഴ്ചയാണ് ശുദ്ധിക്ക് തങ്ങൾ ആഗ്രഹിച്ചല്ലോ എന്നതാണ് ബുഹാരി തങ്ങളെ തെളിവ് ഒരൗലിയാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ മഹാന് മനസ്സുകൊണ്ടൊരാഗ്രഹം ആഗ്രഹിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമാകൂല തിങ്കളാഴ്ച പോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും മരിക്കുന്നതിന് വലിയ മഹത്വമുണ്ട് ിൽ കണ്ടില്ലേ വെള്ളിയാഴ്ച രാവിലോ കാവൽ നൽകുന്നു എത്ര ആളുകളാണെന്നറിയോ അങ്ങനെ അങ്ങനെ ചോദിച്ചു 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 ചോദിച്ച് നല്ല ദിവസം അല്ലോ ഞങ്ങൾ ആ പ്രദേശത്ത് വലിയൊരു ധർമ്മിഷ്ഠൻ ഉണ്ടായി ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ ഈ സുഹൃതങ്ങളിലൊക്കെ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് ദുനിയാവ് പോകുമ്പോ ഈമാനോടെ മരിച്ചു തരട്ടെ മരണം എന്നുള്ളത് എപ്പോഴും സംഭവിക്കാൻ നിങ്ങളെ മുന്നിൽ ഞാനാകാം എന്റെ മുന്നിൽ നിങ്ങളാകാം ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ നമുക്ക് എന്ത് ഗ്യാര ഒരു ഗ്യാരണ്ടി